ആദ്യമേ തന്നെ കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് നിമ്മി സെബി. ഞാൻ എറണാകുളം ജില്ലയിലെ കരിപ്പാശ്ശേരി ഇടവകാംഗമാണ്. ഞാനും എൻ്റെ ഭർത്താവും സൗദി അറേബ്യയിലെ നഴ്സായി ജോലി ചെയ്യുകയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഉടമ്പടി ജീവിതം തുടക്കത്തിലൊക്കെ നന്നായിട്ട് പോയി. പിന്നെ അത് എനിക്കങ്ങ് ഫോളോ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഞങ്ങൾ മെയിനായിട്ട് ഉടമ്പടി എടുക്കാനുള്ള നിയോഗം, ഞങ്ങൾക്ക് ആറു വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞങ്ങൾ ഒത്തിരി ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിരുന്നെങ്കിലും അവർ ചെക്കപ്പ് എല്ലാം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് റീസൺസ് ഒന്നും പറഞ്ഞില്ല. വൈറ്റമിൻസും അയൺ ടാബ്ലറ്റ്സൊക്കെ തന്നു വിടുമായിരുന്നു. സ്കാനിങ്ങൊക്കെ നടത്തി വിടും. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും അവർ പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഉടമ്പടിയിലൂടെ പോകുന്ന സമയത്ത് പരിശുദ്ധ കുർബാന സൗദി അറേബ്യയിൽ കിട്ടാത്തൊരു സ്ഥലമാണ്. എങ്കിലും ഞങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം ഞങ്ങൾ മുടങ്ങാതെ പോയി പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാറുണ്ട്. കുമ്പസാരിക്കാൻ സാഹചര്യം കിട്ടുമ്പോൾ അതും ഞങ്ങൾ മുടക്കാറില്ല. അങ്ങനെ ഞങ്ങൾ സൗദി രണ്ടായിരത്തി ഇരുപത്തിനാലില് അവധിക്ക് നാട്ടിൽ വന്നപ്പോഴും വീണ്ടും ഡോക്ടേഴ്സിനെ കണ്ടു. അവർ ചെക്കപ്പ് ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും പറഞ്ഞില്ല. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും ഇട ഉടമ്പടി പുതുക്കുവാനായിട്ട് ഞാനിവിടെ വന്നു. ഉടമ്പടി പുതുക്കുവാൻ പുതുക്കി അതിൻ്റെ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് ഞാനവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മോൾക്ക് ഇത്രയും വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലല്ലോ, എന്നാൽ മോൾക്ക് അച്ഛനെ കണ്ടൊന്ന് പ്രാർത്ഥിച്ചു കൂടെ എന്ന് ചോദിച്ചു. ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി എൻ്റെ കയ്യിൽ അതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അച്ഛനെ കാണാൻ ഇപ്പോൾ പറ്റില്ലല്ലോ എന്ന് പറയുകയും ചെയ്തു. എന്നാലും ചേച്ചി പറഞ്ഞു, മോളൊന്ന് ശ്രമിച്ചു നോക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അതിന് ശ്രമിച്ചില്ല. ഞാൻ വിചാരിച്ചു, അച്ഛനെപ്പോഴും പറയാറുണ്ടല്ലോ, അച്ഛനെ കാണുന്നതല്ല പ്രാധാന്യം, നമ്മുടെ വിഷയം മാതാവ് എടുത്ത് തിരുക്കുമാരനെ ഏൽപ്പിക്കുക എന്നതാണല്ലോ ഏറ്റവും പ്രാധാന്യമെന്ന്. ഞാനതിൽ ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെ ഉടമ്പടി പുതുക്കി ഞങ്ങൾ തിരിച്ചുപോയി. തിരിച്ച് നാട്ടിൽ നിന്ന് വെക്കേഷൻ കഴിഞ്ഞ് സൗദിക്ക് തിരിച്ച് ചെന്ന് ഞാൻ നാട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഈ പ്രാവശ്യം പത്രമെല്ലാം പുറത്തൊക്കെ കൊണ്ടു കൊടുക്കണം. ആദ്യത്തെ ഉടമ്പടിയിൽ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തോന്നുമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഷെയിമായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം എനിക്ക് എന്തായാലും കൊടുക്കണം. എന്നെക്കുറിച്ച് ആരെന്ത് വിചാരിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ എന്നെക്കൊണ്ട് കഴിയുമെന്നുള്ള ഒരു ചിന്ത എടുത്ത് മാറ്റി മാറ്റി ഞാൻ ഒന്നും കൂടി സീറോ ആവാനായിട്ട് തീരുമാനിച്ചു. ആ നിമിഷമാണ് ഞാൻ മനസ്സിലാക്കിയത്, നമ്മളെ കൊണ്ടൊന്നും കഴിയത്തില്ല, എല്ലാം ദൈവത്തിന് കൊടുത്താൽ അത് അമ്മ കൃത്യസമയത്ത് നമുക്ക് നടത്തി തരും. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഞങ്ങൾ ബസ് സ്റ്റാൻഡിലും വഴിയരികിലെല്ലാം കൂടി പത്രമൊക്കെ കൊടുത്തു. കുറച്ച് പത്രം ഞാൻ തിരിച്ച് സൗദിക്ക് കൊണ്ടുപോയിരുന്നു. അവിടെ ചെന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ പത്രം കൊടുത്തപ്പോൾ എന്നോട് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് എന്നെ എന്നോട് ചോദിച്ചു, രണ്ടാമത് ഉടമ്പടി പുതുക്കിയിട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ആയില്ലല്ലോ എന്ന് ചോദിച്ചു. എനിക്കത് വല്ലാതെ എന്നെ ഹേർട്ട് ചെയ്തെങ്കിലും പിന്നെ ഞാനത് ചിന്തിച്ചു. ഞാൻ അവരോട് ചിരിച്ചിട്ട് പറഞ്ഞു, എല്ലാ സമയമാകുമ്പോൾ എൻ്റെ മാതാവ് എനിക്ക് നടത്തി തരും. നിങ്ങളുടെയൊക്കെ മുമ്പിൽ എൻ്റെ അമ്മ എന്നെ അത് നിറവേറ്റി എനിക്ക് തരും. പരിശുദ്ധ അമ്മയുടെ സാക്ഷിയായിട്ട് ഞാനിവിടെ ഒരു ദിവസം നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞു അവരുടെ അടുത്ത്. ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അവർ പറഞ്ഞു ഓക്കെ, പത്രം മേടിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഇവർക്കും പരിശുദ്ധ അമ്മയിൽ നിന്ന് ഒരു അനുഭവം ഉണ്ടാകണമെന്ന് ഞാനും പ്രാർത്ഥിച്ചു. പത്രം എല്ലാം ഹോസ്പിറ്റലിലെല്ലാം കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനകളും ഞങ്ങൾക്ക് ദിവ്യബലിക്ക് പോകാനായിട്ട് കഴിയുന്ന സമയങ്ങളിലെല്ലാം ദിവ്യബലിക്ക് പോയി എല്ലാം ഞങ്ങൾ പ്രാർത്ഥനയും എല്ലാമായിട്ട് ചെയ്തു. അവസാനം ഞങ്ങൾ ഒരു ഡേറ്റ് ഞാനും ഹസ്ബൻഡും കൂടി വെളുപ്പിന് പ്രാർത്ഥിക്കാൻ എഴുന്നേറ്റപ്പോൾ പറഞ്ഞു, ഏപ്രിൽ മുപ്പതാം തീയതി ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. ആ ഒരു ഡേറ്റ് ഞങ്ങൾ എഴുതി വെച്ചു. ഈശോ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഓരോ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് മറ്റുള്ള ഗിഫ്റ്റുകൾ കിട്ടി ഒരു താൽക്കാലിക സന്തോഷം മാത്രമേ ഞങ്ങൾക്ക് ലഭിച്ചുള്ളൂ. ഇനി അത് ഞങ്ങൾക്ക് വേണ്ട. ഇനി ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കിട്ടുവാണെങ്കിൽ അത് അമ്മയും തിരുക്കുമാരനെ മഹത്വപ്പെടുത്തുവാനുള്ള ഒരു ഒരു സമ്മാനമായിരിക്കണമെന്ന് ഞങ്ങൾ എഴുതി വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ മാർച്ച് അതിനു മുമ്പായിട്ടൊരു കാര്യം വിട്ടുപോയി. ഞാൻ ഡിസംബറിൽ സ്കാനിങ്ങിന് വേണ്ടി ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടി ഉപ്പുണ്ടായിരുന്നു. അന്ന് ഞാൻ ആ ഡോക്ടറുടെ ക്ലിനിക്കിലേക്ക് കയറിയപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പ് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ അവിടെ സ്കാനിങ്ങിന് കിടക്കുക. കിടന്നു കഴിഞ്ഞ് ഞാൻ അവിടെ എല്ലാം ഇട്ടിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ ഇനി എന്നെ ഈ സ്കാനിങ് റൂമിൽ കയറ്റരുത്. അങ്ങനെ കയറ്റുവാണെങ്കിൽ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയതിനു ശേഷം മാത്രമേ ഞാൻ ഇനി ഇവിടെ കയറി വരാവൂ എന്ന് പറഞ്ഞ് ഞാൻ ആ ഡോക്ടറുടെ റൂമിൽ നിന്ന് ഇറങ്ങി പോന്നു. അത്ഭുതം എന്ന് പറയട്ടെ, അങ്ങനെ മാർച്ച് മാസം എൻ്റെ എൽ എം പി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചെക്ക് ചെയ്തു. നോക്കിയപ്പോൾ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി. പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമായിരുന്നു. ഞങ്ങൾ പറഞ്ഞതുപോലെ ഏപ്രിൽ മുപ്പതാം തീയതി ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾക്ക് അമ്മ വലിയൊരു സമ്മാനം തന്നു. അതുപോലെ അന്നാണ് ഞാൻ ആദ്യമായിട്ട് ആ ഡോക്ടറുടെ അടുത്ത് പോവുകയും ആ ക്ലിനിക്കിൽ കയറാനുള്ള സാഹചര്യം എനിക്കുണ്ടായത്. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകിയ ഞങ്ങളുടെ മകനാണ് ഇത്. ഇവനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടായി. ഇടയ്ക്കിടയ്ക്ക് കൺട്രാക്ഷൻ വരും, അഡ്മിഷൻ ആവും, പിന്നെ ഡിസ്ചാർജ് ആവും. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ അഡ്മിഷൻ ആയെങ്കിലും ഞങ്ങൾക്ക് പേടിയായിരുന്നു. ഒത്തിരി നാൾക്ക് ശേഷം അമ്മ ഞങ്ങളെ ഏൽപ്പിച്ച് ഞങ്ങളുടെ ഞങ്ങളുടെ സമ്മാനമാണ്. അമ്മയെ തന്നെ തിരിച്ചേൽപ്പിച്ചു. അമ്മേ, നീ ഞങ്ങൾക്ക് തന്നത് ഒരിക്കലും ഞങ്ങളുടെ നിന്ന് നഷ്ടമാവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം തൈലം എടുത്ത് ഞാൻ എൻ്റെ വയറ്റത്ത് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഈ വിശുദ്ധ തൈലം പൂശുമ്പോൾ ഈശോയെ എൻ്റെ എനി ഞങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈശോയെ അതുകൊണ്ട് നീ എടുത്ത് മാറ്റണേ എന്ന് പൂശി ഞങ്ങൾ തൈലം പൂശി ഞാനും ഹസ്ബൻഡും തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് പ്രഗ്നൻസി ടെസ്റ്റ് എല്ലാം പോസിറ്റീവ് പോസിറ്റീവായി. പിന്നെ എൻ്റെ ഒമ്പത് മാസവും പരിശുദ്ധ അമ്മയുടെ വലിയൊരു സഹായത്താലും പിന്നെ ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായും ഞങ്ങൾക്ക് ഒരു കുഴപ്പം കൂടാതെ ഞങ്ങളുടെ ഒരു മകനെ നൽകി അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുകയാണ്. ഇവനെ ഞങ്ങൾ ജോ അഗസ്റ്റിൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. പിന്നെ അടുത്തതായി ഉണ്ടായത്, ഞങ്ങൾക്കൊരു പുതിയ ഭവനം പണിയുവാനായിട്ട് ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അത് ശ്രമിച്ചെങ്കിലും പക്ഷെ സാമ്പത്തികമായിട്ട് നടക്കാത്തതുകൊണ്ട് അത് പിന്നെ ഞങ്ങൾ ഉപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെ ഗവൺമെൻറ് ഭവന പദ്ധതി മൂലം ഞങ്ങൾക്കൊരു വീടിനുള്ള സാങ്ഷൻ കുറേ ശ്രമിച്ചു, പക്ഷേ ഇതെല്ലാം ഓരോ പ്രാവശ്യം അപ്രൂവൽ കിട്ടുമ്പോഴും അതെല്ലാം റിജക്റ്റായി പോവാണ് പല പല കാരണങ്ങൾ കൊണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് അതിന് അപ്രൂവൽ കിട്ടി. അപ്രൂവൽ കിട്ടിയെങ്കിലും അത് പകുതി ഒരു ചെറിയൊരു സഹായം മാത്രമേ ആവത്തുള്ളൂ. അതിന് മുന്നോട്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. എങ്കിലും എനിക്ക് ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചൻ എന്തായാലും കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകണം, മാതാവിനോട് അപേക്ഷിച്ച മാതാവ് ഒരിക്കലും കൈവിടത്തില്ല, എന്തെങ്കിലും ഒരു വഴി അമ്മ കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പച്ചനും അമ്മച്ചിയും കൂടി വെളുപ്പിന് ഞായറാഴ്ച ദിവസം ധ്യാനം കൂടാൻ ഇവിടെ വരും. അങ്ങനെ ധ്യാനം കൂടാൻ വന്ന ഒരു ദിവസം ഇവർ പറഞ്ഞു, ബാക്കി വീടിൻ്റെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമായി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. അപ്പച്ചൻ പറഞ്ഞു, മോളെ നീ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞങ്ങളവിടെ പോയി അമ്മയുടെ ആ ഒരു കരുതലും സ്നേഹവും എല്ലാം അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു എന്ന് പറഞ്ഞു. താഴെ ഇവിടെ പള്ളിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ താഴെ ഇരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു അപ്പച്ചന്. അപ്പച്ചൻ ആദ്യമായിട്ട് പോയി വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ മാതാവിൻ്റെ മുമ്പിൽ അൾത്താരയുടെ മുമ്പിൽ താഴെ ഇരുന്ന് പ്രാർത്ഥിച്ചു എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ കാരണം എൻ്റെ അപ്പനും അമ്മയും മറ്റുള്ളവരും കൂടി ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാവുകയും ചെയ്ത്. അതുപോലെ ഞാൻ ജോലി ചെയ്ത സ്ഥലത്തും ഞാൻ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഓൺലൈൻ ഉടമ്പടി എങ്ങനെ എടുക്കണ്ടേന്നും തീർത്ഥാടന ഉടമ്പടിയെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ രണ്ട് മൂന്ന് പേരെ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഭവം ഉണ്ടായത്, ഞാൻ എൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യേണ്ടതിൻ്റെ ഒരാഴ്ച മുമ്പ് ഞാൻ മാതാവിനെ സ്വപ്നം കണ്ടു. മാതാവ് എൻ്റെ കയ്യിൽ മാതാവിൻ്റെ രൂപമുണ്ട്, ആ രൂപമാണ് ഞാൻ സ്വപ്നം കണ്ടത്. പക്ഷെ ആ രൂപത്തിൽ മാതാവ് മാത്രമേ ഉള്ളൂ. എൻ്റെ സ്വപ്നത്തിൽ മാതാവിൻ്റെ കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നു. ഞാനന്ന് എഴുന്നേറ്റപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, മാതാവിൻ്റെ കയ്യിലൊരു കുഞ്ഞുണ്ട്, അവർ മാതാവും ആ കുഞ്ഞിനെ കൊണ്ട് എൻ്റെ അടുത്ത് വരുന്നത് ഞാൻ കണ്ടേന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നമ്മുടെ കാര്യം എന്തായാലും മാതാവ് തിരുക്കുമാറിൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്, നമുക്ക് എന്തായാലും ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാവും എന്നുള്ളൊരു മറുപടിയും പറഞ്ഞു. അങ്ങനെ ഒത്തിരി ഒത്തിരിയധികം അനുഭവങ്ങളും അത്ഭുതങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും വഴി ഞങ്ങൾക്ക് നൽകിയതിന് ഒരായിരം നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ അവിടെ ആയിരുന്നതുകൊണ്ട് നാട്ടിലേക്ക് സാമ്പത്തികമായ സഹായമാണ് ഞങ്ങൾ ചെയ്തത്. അനാഥാലയങ്ങളിലൊക്കെ സാമ്പത്തിക സഹായം ചെയ്തിരുന്നു. പിന്നെ ജോലി ചെയ്യുന്ന സ്ഥാ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ ഓഫ് അനുസരിച്ച് ഞാൻ പോയി പേശ രോഗികളെ കാണുമായിരുന്നു. പിന്നെ ആത്മീയമായൊരു ജീവിതം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, നമുക്ക് എപ്പോഴും നമ്മുടെ മെൻറ്റാലിറ്റി നമ്മളോട് പല വിധത്തിൽ ഇറിറ്റേഷൻസ് ഉണ്ടാവും. പക്ഷേ എനി എനിക്ക് എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടിയിലൂടെ പോയ സമയത്ത് എനിക്ക് എന്നെ തന്നെ വിശദീകരിക്കുവാനും അതുപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുവാനുള്ള ഒരു കരുണയാണ് എനിക്ക് ലഭിച്ചത്. പിന്നെ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയും, അല്ലെങ്കിൽ നമ്മുടെ ധനം സമ്പത്ത് കൊണ്ട് നടത്തുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഒരു കാര്യങ്ങളും നടക്കില്ല. എല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് സ്വയം സീറോ ആയി ആണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ലഭിക്കുമെന്ന് പൂർണ്ണമായൊരു വിശ്വാസമാണ് എനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ചത്.
അതുപോലെ തന്നെ എൻ്റെ മദറിലോ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉടമ്പടി ഇങ്ങനെ മുടങ്ങിപ്പോയിരുന്നു. പക്ഷെ അമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ മാതാവിൻ്റെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മച്ചിയുടെ അടുത്ത് ഉടമ്പടി എടുത്ത് ഞാൻ പോയി, എനിക്ക് പോലും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയില്ല അമ്മച്ചി, അമ്മച്ചിയാണല്ലോ ആദ്യം സ്വപ്നം കണ്ടേ. അതുമല്ല അമ്മച്ചി സ്വപ്നം കണ്ട മാതാവാണ് പിറ്റേ മാസത്തെ പത്രത്തിൽ വന്നത് വന്നതെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമായി. അമ്മച്ചി പറഞ്ഞു, ഞാൻ കണ്ട മാതാവാണ് പിറ്റേ ദിവസത്തെ പത്രത്തിൽ വന്നേക്കണേ. അത് അങ്ങനെ ഒരു അനുഭവം കൂടി എൻ്റെ മദറിലേക്ക് ഉണ്ടായിട്ടുണ്ട്. ഇത്രയേറെ അനുഭവങ്ങൾ നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
ലൂക്ക ഒന്ന് നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒമ്പത്. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. നിമ്മി.